ആ സംഭവിച്ചത് 2014-ലാണ്. 2014 എനിക്ക് 16 വയസ്സുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ 10th കഴിഞ്ഞിട്ട് എൻ്റെ വെക്കേഷൻ ടൈമിലാണ് ഇങ്ങനെ ഇൻസിഡൻറ്റ് എനിക്ക് ഉണ്ടാകുന്നത്. അപ്പം ഞാൻ ഏകദേശം ഒരു ഏപ്രിൽ മന്തിൽ എൻ്റെ ഈ കസിൻ സിസ്റ്റർ എന്നെ വിളിച്ചു, ചെന്നൈയിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വരുവാണെങ്കിൽ നമുക്ക് ഫിലിമിലൊക്കെ അഭിനയിക്കാം, നമുക്കൊരു ഓഡീഷനൊക്കെ പോയി നോക്കാം, എന്തായാലും വെക്കേഷൻ ടൈം അല്ലേ എന്ന് ചോദിച്ച് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു ഇതായി മോഹമായിട്ട് ഞാൻ ചെന്നൈയിൽ ചെന്നു. ഫസ്റ്റ് ഡേ ഓക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളൊരു കസിൻ്റെ വീട്ടിൽ പോകുന്നൊരു സെയിം ആംബിയൻസ് തന്നെയായിരുന്നു. നെക്സ്റ്റ് ഡേ അവരെന്നെ ഒരുക്കി ഓഡിഷൻ എന്നും പറഞ്ഞ് എന്നെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയി. പക്ഷെ എന്നെ കൂട്ടിക്കൊണ്ട് പോയത് ഹോട്ടലിലേക്കാണ്. പക്ഷെ എനിക്ക് അപ്പോൾ ഒന്നും പ്രത്യേകിച്ചും തോന്നിയില്ല. കാരണം എനിക്കറിയില്ല ഓഡിഷൻ എവിടെയാണ് നടക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സെറ്റിലും തമിഴ്നാട്ടിലൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഒരു റൂം തുറന്നപ്പോൾ അവിടെ ഒരു 5-6 ആൾക്കാരുണ്ടായിരുന്നു. ഇവർ വന്ന് ഫസ്റ്റ് എന്നെ കണ്ടു, സംസാരിച്ചു, ആശ്രയിക്കാനൊക്കെ തന്നു. പക്ഷെ അടുത്ത ആൾ വന്നിട്ട് എൻ്റെ ബോഡിയിൽ, എൻ്റെ മുടിയിലും മുഖത്തും കവിളിലൊക്കെ അവരുടെ മുന്നിൽ വെച്ച് ടച്ച് ചെയ്തു. അപ്പം ഞാൻ അവരെ തട്ട് മാറ്റി എനിക്ക് വീട്ടിൽ പോകണം എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഇവരറിഞ്ഞ് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് തിരിച്ച് ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയും എന്നെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുകയും ഹറാസ് ചെയ്യുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അതിനൊന്നും വില്ലിങ് അല്ല എന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരി എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള, അതായത് ഇതിന് മുമ്പ് കുട്ടികളെ കൊണ്ടുപോയിട്ടുള്ളതും ഇവർക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുള്ള, I mean adjust ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്തു. എന്നിട്ട് അതിൽ നിന്ന് കൺവിൻസ് ആയിക്കാൻ നമുക്ക് നല്ല ലൈഫ് ഉണ്ടാവും, ഫിനാൻഷ്യൽ നമ്മൾ സ്റ്റേബിൾ ആവുന്ന രീതിയിലൊക്കെ എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പോൾ എനിക്കതിനകത്ത് വില്ലിങ് അല്ല, ആ ലൈഫിൽ ഞാൻ വില്ലിങ് അല്ലാതെ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകണമെന്ന് തന്നെ ബഹളം ഉണ്ടാക്കി. അവസാനം വേറെ വഴിയില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ ഞാനും എൻ്റെ അമ്മയും കൂടി തിരിച്ചു പോന്നു. ഓൺ the way ഞാൻ അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. ഇവിടെ വന്നതിന് ശേഷം അമ്മ ഇവരെ വിളിച്ച് ഒരുപാട് വഴക്കുറയും കാര്യങ്ങളൊക്കെ ചെയ്തു. മൈനറായ സമയത്താണ് ഈ ഇൻസിഡന്റ് ഉണ്ടായത്. ആ ടൈമിൽ നമുക്കിത് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ഒന്നാമത്തെ കാര്യം ഇവർ നമ്മുടെ ബന്ധുവാണ്, അപ്പൊ എങ്ങനെ പുറം ലോകത്തെ അറിയിക്കണം, പിന്നെ അതിനുള്ള സിറ്റുവേഷനോ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ മീഡിയാസ് ആണെങ്കിലും ഈ പറയുന്ന പോലെ സപ്പോർട്ടോ കാര്യങ്ങളോ അന്നത്തെ സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ പെറ്റീഷനായിട്ട് മുന്നോട്ട് പോകാനായിട്ട് എനിക്കന്ന് 10ാം ക്ലാസ് കഴിഞ്ഞുള്ളൂ. അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള കുറെ പ്രശ്നങ്ങൾ നമുക്ക് തന്നെ അറിയാം. ഇങ്ങനൊരു പ്രശ്നം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായെന്ന് അറിയുമ്പോഴത്തേക്കും എങ്ങനെ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും, നമുക്കത് ഉൾക്കൊള്ളാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. അപ്പൊ ഞാൻ ആ ട്രോമയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരുപാട് സമയം എടുത്തായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അന്ന് പെറ്റീഷനായിട്ട് മൂവ് ചെയ്യാതിരുന്നത്. ഇപ്പോൾ ആ സ്ത്രീ മറ്റ് അലിഗേഷൻസ് ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതേ പ്രതികരിക്കണം, അവരെ സമൂഹം വിശ്വസിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ സ്വന്തം സഹോദരി പുത്രനെ പോലും ഇങ്ങനൊരു മോശമായ കാര്യത്തിന് പ്രേരിപ്പിച്ച ഒരാളാണ്. സോ അതുകൊണ്ട് അവർക്ക് അതിനുള്ള ഒരു അവകാശമില്ല, യോഗ്യതയില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാനിപ്പം മുന്നോട്ട് വന്നതും എൻ്റെ ഒരു സിറ്റുവേഷൻ എല്ലാവരും ഇൻഫോം ചെയ്തതും. കേരള DGPക്കും തമിഴ്നാട് DGPക്കും നമ്മുടെ കേരള ചീഫ് മിനിസ്റ്ററിനും പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. പെറ്റീഷൻ ഓൺഗോയിങ് ആണ്. ഇപ്പൊ ഇന്ന് വന്ന് SIT മൊഴി എടുക്കും. കാരണം അവരുടെ ആക്ട്രസ് ആണല്ലോ, അപ്പൊ SITയുടെ മൊഴി ഇന്ന് എടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പരാതിയായിട്ട് വളരെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ അമ്മയുടെ സഹോദരിയുടെ മകളാണ്. ഞാനിപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്ന ആൾ നടൻ മുകേഷിനെതിരെ മാത്രമല്ല, മറ്റു പല നടന്മാർക്കെതിരെയും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള ഒരുപാട് ഒരുപാട് പേർക്കെതിരെ ആരോപണം ഉന്നയിച്ചത് ഞാൻ കണ്ടു. അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവർക്കെതിരെ കൊടുത്തേക്കുന്ന പെറ്റീഷൻ ഉള്ളതാണോ ഇല്ലതാണോ എനിക്കറിയില്ല. കാരണം അവരുടെ ലൈഫാണ്. പക്ഷെ എനിക്കറിയാവുന്ന ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ജീവിതം തന്നെ അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ്. അതുകൊണ്ട് അവർക്ക് ഈ പറയുന്ന പ്രമുഖന്മാർക്കെതിരെ കൊടുത്തിരിക്കുന്ന പെറ്റീഷൻ എത്രത്തോളം ഉള്ളതാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ വ്യക്തിയുടെ സ്വഭാവം അനുസരിച്ച് ഒരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഏതറ്റം വരെ പോകുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അതിനകത്ത് ഞാൻ ആ ക്വസ്റ്റ്യൻ ഞാൻ പ്രതികരിക്കുന്നില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്.